Mini family vlog.
Hi friends, mini ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഒരു പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങളിന്ന് ഒരു ഈന്തപ്പനത്തോട്ടം കാണാൻ പോവുകയാണ്. പഴുക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് തോട്ടത്തിലേക്ക് പോകാം.
അപ്പം നമുക്ക് തോട്ടത്തിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് നിറച്ചും ഈന്തപ്പഴ കുലകളാണ്. ഈ ചൂടു സമയത്താണ് ഇത് കായ്ക്കുന്നത്. നിറച്ചും കുലകളാണ്. എന്ത് രസമാണ് കാണാൻ, അല്ലേ? ഇവിടെ നിന്ന് അങ്ങേ അറ്റം വരെ ഉണ്ട്. എല്ലാ പനകളിലും നിറച്ചും കായ ഉണ്ട്. ഒരു മാസം എടുക്കും ഇത് പഴുക്കാൻ. പഴുത്തു നിൽക്കുന്ന വീഡിയോ അടുത്ത ഭാഗത്തിൽ കാണിക്കാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.